സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവർ, പാഠഭേദത്തിന്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. മണനാടൻ ഷാജൻ കഴിഞ്ഞ ദിവസം ഓഷോ രജനീഷിനെ കുറിച്ച്, ഓഷോ ആശ്രമത്തെക്കുറിച്ച് ഒക്കെ ഒരു വീഡിയോ ചെയ്തിരുന്നു. മോഹൻലാൽ നടുവേദനയായി കിടന്നപ്പോൾ അദ്ദേഹത്തെ സ്വപ്നത്തിൽ ഓഷോ വന്ന് തൊട്ട് സൗഖ്യമാക്കി എന്നൊക്കെയാണ് വീഡിയോയിൽ പറയുന്നത്. ആ ഒരു ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ വലിയ കൗതുകം തോന്നി. കാരണം ഇന്ന് വരെ ചരിത്രത്തിൽ ഓഷോ ആരെങ്കിലും സൗഖ്യമാക്കിയെന്ന് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ എനിക്ക് വലിയ കൗതുകം തോന്നി, ഓഷോ മോഹൻലാലിനെ സ്വപ്നത്തിൽ വന്ന് തൊട്ട് സൗഖ്യമാക്കിയോ, എങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു കളയാം. അങ്ങനെയാണ് പ്രിയപ്പെട്ട ഷാജൻ സാറിന്റെ വീഡിയോ കണ്ടത്. ഈ ഷാജൻ സാറിനെ കുറിച്ച് ഞാൻ പലപ്പോഴും വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വീഡിയോകൾക്ക് പ്രതികരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം ഷാജൻ സാർ പറഞ്ഞ വീഡിയോയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളെയും നിരാകരിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണമാണ് ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. ആദ്യം തന്നെ ഈ ഓഷോ രജനീഷ് ആരാണെന്ന് നമ്മുടെ വീഡിയോയിലൂടെ ഒന്ന് പറയുകയാണ്. ഷാജൻ സാർ മുൻപോട്ട് വെക്കുന്നത് പോലെയുള്ള വലിയൊരു മഹാത്മാവ്, പുണ്യാത്മാവ്, അങ്ങനെയുള്ള ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്ത ആളാണോ ഓഷോ രജനീഷ് എന്നുള്ളതാണ് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ള അഭിപ്രായം. പുതിയ തലമുറയിലെ ചെറുപ്പക്കാർക്ക് ഒരുപക്ഷെ ഓഷോ രജനീഷിനെ കുറിച്ച് അറിയില്ലായിരിക്കാം. അദ്ദേഹം എത്ര കോൺട്രവേഴ്ഷ്യലായ ഒരു ക്യാരക്ടറായിരുന്നെന്ന് ഇന്നത്തെ തലമുറയിലെ ആളുകൾക്ക് അറിയില്ലായിരിക്കാം. എന്നാൽ ഞങ്ങളൊക്കെ വളർന്നു വന്ന ആ ഒരു കാലഘട്ടത്തിൽ ഓഷോയെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ കേൾക്കാനൊക്കെ ഇടയായി തീർന്നിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഓഷോ രജനീഷിനെ കുറിച്ച് കേൾക്കുന്നത് മനോരമയിൽ വന്ന ഒരു പരമ്പരയിലൂടെയാണ്. ഓഷോ ആശ്രമത്തെക്കുറിച്ച് അന്നത്തെ മനോരമയുടെ ഒരു ലേഖകൻ എഴുതിയ ഒരു പരമ്പര. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ സനൽ പി തോമസ് എന്ന് പറയുന്ന മനോരമയുടെ ഒരു ലേഖകനാണ് അന്ന് ആ പരമ്പര എഴുതിയതെന്ന് എന്റെ ഒരു മങ്ങിയ ഓർമ്മ, ഒരുപക്ഷെ തെറ്റുണ്ടായിരിക്കാം. ഞാൻ സനൽ പി തോമസ് സാറിന്റെ ഫേസ്ബുക്കിൽ ഒരു മെസ്സേജ് ഇട്ടു, ആ ഒരു പരമ്പര ചെയ്തത് താങ്കളാണോ എന്നൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയാണെന്ന് പറഞ്ഞൊരു മെസ്സേജ് ഇട്ടു. ഏതായാലും അതിന്റെ റിപ്ലൈ എനിക്ക് ഇതുവരെയും കിട്ടിയില്ല. എന്റെ ഒരു ചെറിയ മങ്ങിയ ഓർമ്മ, സനൽ പി തോമസ് ചെയ്ത ഒരു പരമ്പര, ആ പരമ്പരയിലൂടെയാണ് ഓഷോ ആശ്രമത്തെക്കുറിച്ചും ഓഷോ രജനീഷിനെ കുറിച്ചുമൊക്കെ ആ കാലത്ത് 90s ഞാൻ ആദ്യമായിട്ട് കേൾക്കുവാനിടയായി തീർന്നത്. ആ പരമ്പരയിൽ തന്നെ വിവാദപരമായ ഒത്തിരി കാര്യങ്ങളാണ് വെളിപ്പെടുത്തിയത്. മനോരമയുടെ ലേഖകൻ ഓഷോ ആശ്രമത്തിനകത്ത് കടന്ന് ചില ദിവസങ്ങളോട് ചിലവഴിച്ച്, ഇന്നത്തെ സ്റ്റിങ് ഓപ്പറേഷൻ എന്നൊക്കെ പറയത്തില്ലേ, അന്നത്തെ ഒരു സ്റ്റിങ് ഓപ്പറേഷൻ ആയിരുന്നു അത്. അങ്ങനെ കണ്ടെത്തിയ ചില വിവരങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ലേഖനമായിരുന്നു എനിക്ക് അന്ന് വായിച്ചതായിട്ട് ഓർമ്മയുള്ളത്. ഈ ഓഷോ അദ്ദേഹത്തിന്റെ സിദ്ധാന്തങ്ങൾ, അദ്ദേഹം പഠിപ്പിച്ച കാര്യങ്ങൾ, അദ്ദേഹം ഒരു ഫിലോസഫി ടീച്ചറൊക്കെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ലോകത്തിലെ മറ്റ് ഫിലോസഫിക്കൽ ഗുരുക്കന്മാരുടെ ഐഡിയോളജിയുമായിട്ടൊക്കെ, മിസ്റ്റിക്കൽ ഗുരുക്കന്മാരുടെയൊക്കെ ചിന്താഗതികളുമായിട്ടൊക്കെ അദ്ദേഹത്തിന് നല്ല പരിചയമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഒരു പുതിയ ഫിലോസഫി ഉണ്ടാക്കി എന്നുള്ളതാണ് സത്യം. ആ ഫിലോസഫി ഒത്തിരി പേരെ ആകർഷിക്കാൻ പര്യാപ്തമായിരുന്നു. പ്രത്യേകിച്ചും വെസ്റ്റേൺ രാജ്യങ്ങളിലെ ആളുകളെ അത് വളരെയധികം ആകർഷിക്കാൻ പര്യാപ്തമായിരുന്നു. അതിന്റെ കാരണങ്ങളിലൊക്കെ ഞാൻ ചുരുക്കമായിട്ടെങ്കിലും ഒന്ന് പറയാമെന്ന് ആഗ്രഹിക്കുകയാണ്. അതായത് ഓഷോയുടെ ആ ഒരു ഫിലോസഫിയുടെ കാരണങ്ങളിലേക്ക് ചുരുക്കമായിട്ടെങ്കിലും പറയാമെന്ന് ആഗ്രഹിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ അന്ന് മനോരമയിൽ വായിച്ച ഒരു ലേഖന പരമ്പര, അത് തന്ന ഒരു ചിത്രമുണ്ട്. ആ ചിത്രം ഒരിക്കലും ഈ പറഞ്ഞ ഇന്ന് ഇപ്പോൾ ഈ ഷാജൻ സക്രിയ സാറ് വളരെ പുണ്യാത്മാവായിട്ട് അവതരിപ്പിച്ച ഓഷോയുമായിട്ടൊട്ടും നിരക്കുന്നില്ല. മാത്രമല്ല, ഈ വളരെ പ്രസിദ്ധമാകുന്ന ഒരു ആർട്ടിക്കിൾ ഇന്നും ഇൻ്റർനെറ്റിൽ അവൈലബിൾ ആണ്. നിങ്ങൾ sex spirituality and lies Vikram Zutshi എന്ന് പറഞ്ഞൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. വിക്രം സുട്ഷി എന്ന് പറയുന്നത് ഒരു വളരെ പ്രസിദ്ധനാകുന്ന എഴുത്തുകാരനും ഒരു ഫിലിം മേക്കറും ഒക്കെയാണ്, ഒരു പബ്ലിക് ഫിഗറാണ്. അദ്ദേഹം എഴുതിയ ഒരു ലേഖനം, ഈ മോഹൻലാൽ ഓഷോയുടെ ആശ്രമത്തിൽ പോയി എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ ഷുട്സിയും കുറേ നാളുകൾ ഓഷോയുടെ ആശ്രമത്തിൽ പോയതാണ്. അദ്ദേഹത്തിന്റെ പേഴ്സണൽ അനുഭവങ്ങളാണ് അദ്ദേഹം ഈ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്. മോഹൻലാലിനെ പോലെ പ്രസിദ്ധനൊന്നും അല്ലെങ്കിലും രണ്ടുപേരും ഫിലിം ഫീൽഡിലുള്ളവരാണ്, രണ്ടുപേരും പോപ്പുലറാണ്. പോപ്പുലാരിറ്റി അല്പം കുറവ് ഈ വിക്രമിനുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അദ്ദേഹം എഴുതിയ ഫാക്ട്സ് ഈ പറഞ്ഞ ഷാജൻ സക്രിയ പറഞ്ഞ വീഡിയോയിലെ ഫാക്ട്സുമായിട്ട് ഒട്ടും നിരക്കുന്നില്ലെന്നുള്ളതാണ് സത്യം. ഈ വിക്രം ഷുട്സി ആദ്യമായിട്ട് ഓഷോ ആശ്രമത്തിൽ പോകുന്നത് അദ്ദേഹത്തിന്റെ യൂറോപ്പുകാരിയാകുന്ന ഒരു ലൈഫ് പാർട്ട്ണർ ക്ലൗഡിയ ആണെന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. അവരുമായിട്ടാണ് ഒന്നിച്ചു പോകുന്നത്. ആദ്യം തന്നെ ആശ്രമത്തിൽ പ്രവേശനം കഴിഞ്ഞപ്പോൾ ആദ്യമായിട്ട് അവർക്ക് ചെയ്യേണ്ടി വന്നത് ഒരു ഈ പറഞ്ഞ മെറൂൺ പിന്നെ ഗാർമെൻറ്റൊക്കെ ധരിച്ച, മെറൂൺ ഉടുപ്പൊക്കെ ധരിച്ച ഓഷോ ആശ്രമത്തിലെ ഒരു അവരുടെ സന്യാസിനിമാരെന്ന് പറയുമ്പോൾ നിയോ സന്യാസിനികൾ എന്നാണ് പറയുന്നത്. നിയോ എന്ന പദം തന്നെ നമുക്കറിയാമല്ലോ, ന്യൂ എന്ന അർത്ഥമാണ് അതിനുള്ളത്. നിയോ പെന്തിക്കോസ്റ്റൽ അല്ലെങ്കിൽ ന്യൂ ജനറേഷൻ പെന്തിക്കോസ്റ്റൽ എന്നൊക്കെ കേട്ടിട്ടില്ലേ? സന്യാസിമാരുടെ കൂട്ടത്തിലെ നിയോ സന്യാസിമാരെ ഉണ്ടാക്കിയ ആളാണ് ഓഷോ. പഴയ സന്യാസിമാരെ പോലെ ജീവിതത്തിലെ സുഖങ്ങളും ഒക്കെ വെടിഞ്ഞ ആളുകളല്ല ഈ ഓഷോയുടെ നിയോ സന്യാസിനിമാർ. ജീവിതത്തിലെ സുഖങ്ങളെ, ജീവിതത്തിലെ നമ്മൾ ഒതുക്കി വെച്ചിരിക്കുന്ന എല്ലാ വികാരങ്ങളെയും അതിനെ തുറന്നുവിട്ട് ആസ്വദിക്കുക എന്നുള്ളതാണ് ഓഷോയുടെ പ്രമാണം. അപ്പോൾ ഈ സന്യാസിനിമാരിൽ ഒരുത്തി വന്നിട്ട് ഈ ചെറുപ്പക്കാർ, അന്ന് ഈ വിക്രമിന് 20 വയസ്സ് മാത്രമേ ഉള്ളൂ, വിക്രവും ക്ലൗഡിയയും ആശ്രമത്തിൽ ആദ്യം വന്നപ്പോൾ ആദ്യമായിട്ട് അവരെ ഒരു മെഡിക്കൽ ചെക്കപ്പ് ബൂത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ അവർക്ക് ആദ്യം ചെയ്ത മെഡിക്കൽ ചെക്കപ്പ് HIV ഇല്ല എന്ന് ഉറപ്പുവരുത്താനുള്ള മെഡിക്കൽ ചെക്കപ്പായിരുന്നു. ഈ പറഞ്ഞ മനോരമയിലെ പരമ്പരയിലും ഇത് ഞാൻ വായിച്ചിരുന്നു കേട്ടോ. അന്ന് 90s എഴുതിയ പരമ്പരയിലും ഞാൻ വായിച്ചിരുന്നു. അതായത് ഓഷോ ആശ്രമത്തിൽ പ്രവേശനം കിട്ടി അവരുടെ ഈ വിവിധ തരത്തിലുള്ള പ്രോഗ്രാംസ് ഉണ്ട്. അതിനകത്തേക്ക് പ്രവേശിക്കണമെങ്കിൽ നിശ്ചയമായിട്ടും ആദ്യം ചെയ്യേണ്ടത് HIV ഇല്ലെന്ന് ഉറപ്പുവരുത്തുകയാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ, HIV ഇല്ലെന്ന് ഉറപ്പുവരുത്തി മാത്രമേ അതിനകത്ത് പ്രവേശനമുള്ളൂ. അതിൻ്റെ കാരണം ഈ ഓഷോ ആശ്രമം കൊണ്ട് HIV കണ്ടമാനം അങ്ങ് പടരുന്നു എന്ന ഒരു വാർത്തയൊക്കെ അന്നുണ്ടായിരുന്നു. അങ്ങനെ ആശ്രമത്തിലെ പ്രമുഖർക്ക് പലർക്കും HIV ആണ്. ഞാൻ അധികമൊന്നും പറയുന്നില്ല, കാരണം സോഷ്യൽ മീഡിയയിൽ ഇതൊക്കെ ഇനി ഞാൻ പറഞ്ഞിട്ട് വേണം വർഷങ്ങൾക്ക് ശേഷം പിന്നെ വിവാദം ഉണ്ടാക്കാൻ. അതുകൊണ്ട് അതൊന്നും പറയുന്നില്ല. അത്രയും പറഞ്ഞ സൂചനകൾ നൽകി ബാക്കിയെല്ലാം നിങ്ങൾ നെറ്റിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്. അത്രയും പറഞ്ഞങ്ങ് വിടുകയാണ്. ഈ ക്ലൗഡിയയും വിക്രമും അതിനകത്ത് പ്രവേശിച്ചു. പിന്നെ അതിനകത്തുള്ള ഒത്തിരി ഡീറ്റെയിൽസ് അവരുടെ ലേഖനത്തിൽ ഈ വിക്രം എഴുതിയിട്ടുണ്ട്. ശരിക്കും ഈ ഓഷോ രജനീഷ് ഇന്ത്യയിൽ ജനിച്ചു വളർന്ന 1931 ജനിച്ചു വളർന്ന ഒരു മനുഷ്യനാണ്. 58-ാമത്തെ വയസ്സിൽ അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ മരണം തന്നെ ഒരു വലിയ ദുരൂഹതയാണ്. അദ്ദേഹം എങ്ങനെയാണ് മരിച്ചതെന്ന് ഇന്നും ആളുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. ഹാർട്ട് അറ്റാക്ക് ആയിട്ടാണെന്നാണ് മെഡിക്കൽ റിപ്പോർട്ട്. പക്ഷേ ഹാർട്ട് അറ്റാക്ക് അല്ല, അദ്ദേഹത്തെ പോയിസൺ കൊടുത്ത് പണ്ടങ്ങോ കൊല്ലാൻ ശ്രമിച്ചതിൻ്റെ ഒരു അനന്തരഫലമായിട്ട്, ആ പോയിസണിങ്ങിൻ്റെ ഫലമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ആരോഗ്യം മോശമായതെന്നും മരിച്ചതെന്നും ഒക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന ആളുകൾ പറയുന്നു. അദ്ദേഹത്തെ കൊല്ലാൻ പല പ്രാവശ്യം ശ്രമങ്ങളുണ്ടായിട്ടുണ്ട്, പല ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ നെറ്റിൽ അവൈലബിൾ ആയതുകൊണ്ട് ആ ഭാഗത്തേക്കൊന്നും ഞാൻ പോകുന്നില്ല. എന്താണെങ്കിലും ഈ വളരെ വിവാദമുള്ള ഒരു മനുഷ്യൻ ഇന്ത്യയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ അദ്ദേഹം തുടങ്ങി. അദ്ദേഹത്തിന് അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നെന്ന് പറയുന്നു. അതായത് ഇന്ത്യ മുഴുവൻ അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ അദ്ദേഹം സഞ്ചരിച്ചു. ട്രെയിനിൻ്റെ അകത്തായിരുന്നു മിക്കവാറും അദ്ദേഹത്തിൻ്റെ താമസം എന്ന് പറയുന്നത്. ട്രെയിനിൻ്റെ അകത്തെന്ന് പറയുമ്പോൾ ഒരു ട്രെയിനിൽ നിന്ന് മറ്റൊരു ട്രെയിനിലേക്ക്, ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക്. ചുരുക്കി പറഞ്ഞാൽ ഓഷോയ്ക്ക് വീട്ടിലെ കട്ടിലിൽ കിടന്നാൽ ഉറക്കം വരത്തില്ലായിരുന്നെന്നും ട്രെയിനിലെ ആ ഒരു ബർത്തിൽ, അതായത് ഇങ്ങനെ ഇളകിയാടി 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 ആ സൗണ്ടൊക്കെ കേട്ടാലേ ഉറക്കം വരത്തില്ലായിരുന്നു എന്നൊക്കെ പറയുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. എന്താണെങ്കിലും ഓഷോയുടെ വിവാദങ്ങൾ ഇന്ത്യയിൽ മൂർച്ഛിച്ചപ്പോൾ ഇന്ത്യയിലെ ഒരു വളരെ പ്രമുഖനാകുന്ന അന്നത്തെ ഒരു നേതാവില്ല, പേരൊന്നും പറഞ്ഞ് വിവാദം ഉണ്ടാക്കുന്നില്ല, ഓഷോയെ വിളിച്ച പേര് സെക്സ് ഗുരു എന്നാണ് വിളിച്ചത്. അങ്ങനെ വിളിയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഓഷോയ്ക്ക് ഇന്ത്യയിൽ നിൽക്കുവാൻ ഗത്യന്തരമില്ലാതെ വന്നപ്പോൾ, കാരണം അദ്ദേഹം ഈ യാഥാസ്ഥിതിക മതങ്ങൾക്കൊക്കെ എതിരായിട്ട് ഒരു പുതിയ ആശയം പ്രചരിപ്പിക്കുകയായിരുന്നു ചെയ്തത്. അദ്ദേഹത്തിന് അമേരിക്കയിലേക്ക് പോകേണ്ടി വന്നു. അമേരിക്കയിൽ പോയി, വിശ്വസിക്കാൻ പറ്റത്തില്ല കേട്ടോ, അഭൂതപൂർവമാകുന്ന വളർച്ചയാണ് ഉണ്ടായത്. 60,000 ഏക്കർ, 60,000 സെൻ്റല്ല, 60,000 ഏക്കറായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രോപ്പർട്ടി അവിടെ. അതിനകത്ത് ആശ്രമമൊക്കെ വെച്ച് ഒരു ഓഷോ രജനീഷ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ അന്ന് അറിയപ്പെടുന്ന പേര്, ഭഗവാൻ രജനീഷ് എന്നും ഒക്കെ ആയിരുന്നു. പിന്നീട് ഇന്ത്യയിൽ മടങ്ങി വന്ന ശേഷമാണ് അദ്ദേഹം ഓഷോ രജനീഷ്, ഓഷോ എന്ന പേരൊക്കെ സ്വീകരിച്ചത്. എന്താണെങ്കിലും അമേരിക്കയിൽ പോയി 60,000 ഏക്കറുള്ള ലാൻഡൊക്കെ അക്വയർ ചെയ്ത് വലിയ ആശ്രമമൊക്കെ വെച്ച് ഭയങ്കരമായിട്ട് അവിടെ വളർന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആൾക്കാർ ചില കേസുകളിലൊക്കെ പെടുവാനിടയായി തീർന്നു. അതിനുശേഷം അമേരിക്കയിലെ തന്നെ പോലീസ് ഓഷോയെ പിന്നെ അമേരിക്കയിൽ നിന്ന് ഡീപ്പോർട്ട് ചെയ്യുവാനിടയായി തീർന്നു. കാരണം അദ്ദേഹത്തിനെതിരെ ചില ഈ പിന്നെ നിയമങ്ങൾ ലംഘിച്ചു എന്ന പേരിൽ, അതായത് വിസ നിയമങ്ങൾ ലംഘിച്ചു എന്ന പേരിലൊക്കെയുള്ള ചില ആരോപണങ്ങൾ വന്നു. അത് പോലീസ് തെളിയിച്ചു. അദ്ദേഹത്തിന് അത് നിഷേധിക്കുവാൻ കഴിഞ്ഞില്ല. അവസാനം അദ്ദേഹം പല രാജ്യങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ ശ്രമിച്ചു. അമേരിക്ക വിട്ടിട്ട് ഇന്ത്യയിലേക്ക് തിരിച്ചു വരാൻ അദ്ദേഹത്തിന് താല്പര്യമില്ലായിരുന്നു. 21 രാജ്യങ്ങൾ അദ്ദേഹത്തിന്റെ എൻട്രി നിഷേധിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്. അതിനുശേഷം അവസാനം ഗത്യന്തരമില്ലാതെ ഇന്ത്യയിൽ മടങ്ങി വന്നു. 1989-90s മുതൽ അദ്ദേഹം ഇന്ത്യയിലാണ്. അങ്ങനെ ഇന്ത്യയിൽ മടങ്ങി വന്ന ശേഷം പഴയ ഓഷോ ആശ്രമം, പഴയ രജനീഷ് ആശ്രമം ഒക്കെ ഒന്നുകൂടെ ഒന്ന് മൂടി പിടിപ്പിച്ച് ഒന്നുകൂടെ ഒന്ന് തയ്യാറാക്കി, പൂനെയിലെ ആ ആശ്രമമൊക്കെ ഒന്ന് തയ്യാറാക്കി. പിന്നീട് അദ്ദേഹം മരണം വരെ ഇന്ത്യയിലാണ് കഴിഞ്ഞത്. നമ്മുടെ ഈ പറഞ്ഞ ആ മനോരമയുടെ ലേഖകനും ഈ വിക്രമും പിന്നെ നമ്മുടെ മോഹൻലാലും ഒക്കെ പോയത് ഈ പൂനെയിലെ ആശ്രമത്തിലാണ്. മോഹൻലാൽ പൂനെയിലെ ആശ്രമത്തിലേക്ക് പോകുന്നതിനെക്കുറിച്ച് അദ്ദേഹം മാതൃഭൂമി പത്രത്തിൽ എഴുതിയ ഒരു കുറിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഷാജൻ സക്രിയ തന്റെ വീഡിയോ ചെയ്തിരിക്കുന്നത്. മോഹൻലാൽ പറയുന്നുണ്ട്, സത്യൻ അന്തിക്കാടിനോട് ഒരു അല്പസമയം അവധി ചോദിച്ചെന്ന് പറഞ്ഞാൽ ഷൂട്ടിങ്ങിന്റെ ഇടയിൽ ഒരല്പസമയം ചോദിച്ച് എവിടെയൊക്കെ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ പിന്നെ ഒന്ന് അടക്കം പറഞ്ഞത്, അതായത് ഓഷോയുടെ അടുക്കയിലേക്കാ പോകുന്നതെന്ന് അടക്കം പറഞ്ഞത്. നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കിക്കേ, മോഹൻലാലിന്റെ സ്വതസിദ്ധമായ ഒരു കള്ളച്ചിരിയൊക്കെ ചിരിച്ചിട്ട് ഓഷോയുടെ ആശ്രമത്തിലേക്ക് പോകുക എന്ന് പറഞ്ഞ് പോയപ്പോൾ, അങ്ങനെ ഓഷോ ആശ്രമത്തിൽ ചെന്ന് മോഹൻലാൽ ആദ്യമായിട്ട് ഓഷോ ആശ്രമത്തിൽ കണ്ട അനുഭവങ്ങളൊക്കെ വിവരിക്കുമ്പോൾ, പിന്നീട് ഈ പറഞ്ഞ നടുവേദനയായിട്ട് കിടക്കുമ്പോൾ ഓഷോയുടെ പുസ്തകങ്ങൾ വായിച്ചതിനെക്കുറിച്ചൊക്കെ മോഹൻലാൽ പറയുമ്പോൾ, ആ സത്യത്തിൽ മോഹൻലാൽ ആ മാതൃഭൂമിയുടെ കുറിപ്പിലൊന്നും പറഞ്ഞിട്ടില്ല ഓഷോ വന്ന് രാത്രി സ്വപ്നത്തിൽ തൊട്ട് സൗഖ്യമാക്കി നിന്നു. മോഹൻലാൽ ആണ് ആ ഒരു കുറിപ്പ് എഴുതിയെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം എഴുതിയിരിക്കുന്നത് ഓഷോയുടെ പുസ്തകങ്ങൾ വായിച്ച് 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 തന്നെ ഓഷോയുടെ ഒരു ആരാധകനായി മാറി എന്നൊരു സിംബോളിസമാണ് ആ ലാംഗ്വേജിൽ അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഓഷോ എന്നെ തൊട്ടു എന്ന് പറഞ്ഞാൽ ഓഷോ ജീവിതത്തെ സ്പർശിച്ചു എന്നൊരു സിംബോളിസം ഉപയോഗിക്കുന്നത്, അല്ലാതെ പിന്നെ ഓഷോ രാത്രി വന്ന് സ്വപ്നത്തിൽ തൊട്ട് സൗഖ്യമാക്കിയെന്നൊന്നുമല്ല മോഹൻലാൽ പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം ആ കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്, അങ്ങനെ ചികിത്സയൊക്കെ കഴിഞ്ഞ് സൗഖ്യമായി ഞാൻ പുറത്തു വന്നു എന്ന് പറഞ്ഞാൽ അവിടെ നടന്ന ആയുർവേദ ചികിത്സയിലൂടെ തന്റെ നടുവേദനയൊക്കെ മാറി പുറത്തു വന്നു. അല്ലാതെ ഓഷോ സ്വപ്നത്തിൽ വന്ന് സൗഖ്യമാക്കിയെന്നോ തൊട്ടെന്നോ ഒന്നും മോഹൻലാൽ പറഞ്ഞിട്ടില്ല. ഷാജൻ സക്രിയ സാർ അതിനെ ഒന്നുകൂടൊന്ന് കാവ്യാത്മകമായിട്ട് ഒന്ന് മോഡിഫൈ ചെയ്ത് കുറച്ചുകൂടെ മോഹൻലാലിന്റെ ഭാഷയെക്കാട്ടിൽ അല്പം കൂടെ നല്ല ഭാഷയിൽ പറഞ്ഞു ഓഷോ, അല്ലെങ്കിൽ തമ്പനയിൽ കൊടുത്ത് ഓഷോ സ്വപ്നത്തിൽ വന്ന് തൊട്ട് സൗഖ്യമാക്കിയെന്ന്. ഓഷോ ശരിക്കും ഓഷോ പരത്തിയത് വെളിച്ചമാണോ നല്ലതാണോ എന്നൊക്കെ അദ്ദേഹത്തിന്റെ ചിന്തകൾ, അദ്ദേഹം പഠിപ്പിച്ച ആ ഒരു ഫിലോസഫി പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഞാൻ പറഞ്ഞല്ലോ, ഓഷോയുടെ പഠിപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമെന്ന് പറഞ്ഞാൽ, അദ്ദേഹത്തിന്റെ പഠിപ്പിനെ മുഴുവൻ പഠിപ്പിക്കാനൊന്നും നമുക്കിവിടെ സമയമില്ല. അദ്ദേഹം ലോകത്തിലുള്ള എല്ലാ മിസ്റ്റിക്, എല്ലാ ഗുരുക്കന്മാരുടെയും അല്പാൽപ്പം എടുത്ത് അദ്ദേഹത്തിന്റെ ഒരു ഫിലോസഫി ഉണ്ടാക്കുമായിരുന്നു. അതിനകത്ത് സൂഫീസം ഉണ്ടായിരുന്നു. അതിനകത്ത് നമ്മുടെ പഴയ ഈ ആദ്യ നൂറ്റാണ്ടുകളിലുണ്ടായിരുന്ന ഒരു ദുരുദ്ദേശമുണ്ട്, നോസ്റ്റിസം എന്ന് പറയും. നോസ്റ്റിക് ചിന്താഗതികൾ പോലും ഓഷോ കടമെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആളുകൾ പറയുന്നത് ഓഷോ ക്രിസ്ത്യാനിറ്റിയിൽ നിന്ന് കടമെടുത്തിട്ടുണ്ടെന്ന്. നോഷോ ക്രിസ്ത്യാനിറ്റിയിൽ നിന്നല്ല കടമെടുത്തത്, നോഷോ നോസ്റ്റിക് ആശയങ്ങളെ കടമെടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ സൂഫി ആശയങ്ങളെ കടമെടുത്തിട്ടുണ്ട്. അങ്ങനെ പല ലോകത്തിലെ മിസ്റ്റിക്കായിട്ടുള്ള ഫിലോസഫീസ്, മിസ്റ്റിസം പഠിപ്പിച്ച ആളുകളുടെയൊക്കെ ആശയങ്ങൾ കടമെടുത്ത് അദ്ദേഹം ഒരു ഫിലോസഫി ഉണ്ടാക്കി. ആ ഫിലോസഫി ഇങ്ങനെയാണ്: നമ്മൾ ഈ അടക്കി ഒതുക്കി വെച്ചിരിക്കുന്ന നമ്മുടെ വികാരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതും പ്രത്യേകിച്ച് ഈ സെക്സ് പോലെയുള്ള വികാരങ്ങൾ, ഇതിനെയൊക്കെ അങ്ങ് തുറന്നു വിടുക. അല്ലാതെ ഇതിനെ അടക്കി ഒതുക്കി വെക്കണ്ട, ഇതിനെയൊക്കെ തുറന്നു വിട്ട് ജീവിതം ആസ്വദിക്കുക. അതുകൊണ്ടാണ് നിയോ സന്യാസികൾ എന്ന് അവരെ വിളിക്കുന്നത്. പഴയ സന്യാസികളെ പോലെ ഇതൊക്കെ ഒതുക്കുകയല്ല, ഇതൊക്കെ തുറന്നു വിടുന്ന സന്യാസികളെയാണ് ഓഷോ സൃഷ്ടിച്ചത്. അതിലൂടെ സന്തോഷമൊക്കെ സ്വീകരിക്കുക എന്നാണ് ഓഷോയുടെ പഠിപ്പിലുണ്ടായിരുന്നത്. സത്യത്തിൽ ഈ ഓഷോയുടെ പലതരത്തിലുള്ള ഗ്രൂപ്പ്സ് ഉണ്ടായിരുന്നു അവരുടെ ആശ്രമത്തിനകത്ത് തന്നെ. ഓരോ ഗ്രൂപ്പിലും പ്രവേശനം കിട്ടുന്നതിന് അതിനൊരു പർട്ടിക്കുലർ ഫീസ് ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ഫീസ് ചാർജ് ചെയ്യുന്ന എൻകൗണ്ടർ ഗ്രൂപ്പിലായിരുന്നു. എൻകൗണ്ടർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ, തുറന്നു പറഞ്ഞാൽ അത് ഒരു ഫ്രീ സെക്സിൻ്റെ ഒരു വേൾഡാണ്. ഓഷോ ആശ്രമത്തിൻ്റെ ഒരു കാലത്തിലെ ഏറ്റവും വലിയ വരുമാന മാർഗം എന്ന് പറയുന്നത് ഈ എൻകൗണ്ടർ ഗ്രൂപ്പിൻ്റെ ഫീസായിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കണം. എൻകൗണ്ടർ ഗ്രൂപ്പിലൊക്കെ കയറണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ HIV ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ടേ കയറാൻ പറ്റത്തുള്ളൂ. ഇത്രയുമേ ഉള്ളൂ നിബന്ധന, ഇത്രയുമേ ഉള്ളൂ. നിങ്ങൾക്ക് വ്യക്തിപരമായിട്ടൊരു അറ്റാച്ച്മെൻറ്റോ ബന്ധമോ ഉണ്ടാകാൻ പാടില്ല. അതിനകത്ത് ചെന്ന് ആരുമായിട്ടും നിങ്ങൾക്ക് ശാരീരികമായ ബന്ധങ്ങളാകാം, എൻകൗണ്ടേഴ്സ് ആകാം, വ്യക്തിപരമായിട്ട് ആരുമായിട്ട് ഇമോഷണലി നിങ്ങൾ കണക്റ്റ് ആകുവാൻ പാടില്ല, അങ്ങനെയുള്ള ബന്ധങ്ങളൊന്നും പാടില്ല എന്ന് പറയുന്ന ഒരു തരം ഫിലോസഫിയൊക്കെയായിരുന്നു ഓഷോയുടെ ഫിലോസഫി എന്ന് പറയുന്നത്. ഈ ഫ്രീ സെക്സും ലിവിങ് ടുഗദറും ഒക്കെ ഇന്ന് കാലത്ത് ഒത്തിരി പോപ്പുലറാണ്. 90s അത്രയും പോപ്പുലറല്ല. അതുകൊണ്ട് ഓഷോയ്ക്ക് വലിയ വിമർശനം നേരിട്ടു. സത്യത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഓഷോയുടെ പഠിപ്പിലുകൾ വേണമെങ്കിൽ നമുക്കിങ്ങനെ പറയാം, കാലത്തിന് മുമ്പേ ചിന്തിച്ച മനുഷ്യനാണ് ഓഷോ. കാരണം ഇന്ന് സമൂഹത്തിൽ ഇതൊക്കെ വളരെയധികം ഇത്തരം കുത്തഴിഞ്ഞ ജീവിതങ്ങളൊക്കെ നടക്കുന്ന ഒരു സമൂഹത്തിൽ ഇന്നൊരു പക്ഷേ ഓഷോയുടെ ആ കാലഘട്ടത്തിലെ ഫിലോസഫിക്ക് കൂടുതൽ അക്സെപ്റ്റൻസ് കിട്ടുന്ന ഒരു കാലമാണ്. അപ്പോൾ എനിക്ക് ഇത്രയുമേ പറയാനുള്ളൂ. ഓഷോ പ്രചരിപ്പിച്ചത് ഒരു വെളിച്ചമൊന്നും ആയിരുന്നില്ല, ഒരു അരാജകത്വം. അദ്ദേഹം പ്രത്യേകിച്ചും ഇതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, അനാർക്കി എന്ന് പറയുക. അതായത് ഒരു പ്രത്യേക ഫിലോസഫിയാണ് അനാർക്കി, അല്ലെങ്കിൽ അരാജകത്വവാദത്തിൻ്റെ ഒരു ഫിലോസഫിയുടെ ആരാധകനായിരുന്നു ഓഷോ എന്ന് പറയുന്നത്. അദ്ദേഹം അങ്ങനെയുള്ള ഈ അനാർക്കിസ്റ്റുകളായിട്ടുള്ള അനേക ഫിലോസഫേഴ്സിൻ്റെ ആശയങ്ങൾ കടമെടുത്തിട്ടുണ്ട്. അപ്പോൾ ലൈംഗികതയുടെയൊക്കെ ഒരു അരാജകത്വം അത് സൃഷ്ടിക്കുന്ന ഒരു ഇരുട്ടായിരുന്നു സത്യത്തിൽ ഓഷോയുടെ ഫിലോസഫി എന്ന് പറയുന്നത്. ഈ ഷാജൻ സക്രിയ സാറ് പുണ്യവൽക്കരിച്ചതുപോലെയുള്ള കാര്യങ്ങളും അതിനകത്തൊന്നുമില്ല. ഷാജൻ സക്രിയ സാറിൻ്റെ ആ വീഡിയോ കൊണ്ട് ഉണ്ടാക്കാൻ പോകുന്ന ആകെയുള്ള ഗുണം എന്ന് പറഞ്ഞാൽ, മാതൃഭൂമി കുറേ പുസ്തകങ്ങൾ, ഓഷോയുടെ പുസ്തകങ്ങൾ മലയാളത്തിലേക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോകൾ കാണുമ്പോൾ ഇയാൾ ഏതാണ്ട് ഒരു വലിയ പുണ്യാത്മാവാണെന്ന് ഓർത്ത് ഓഷോയുടെ പുസ്തകങ്ങൾ ഈ കാലഘട്ടത്തിൽ കുറേ ചെറുപ്പക്കാർ വായിക്കാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ ചിലർക്കൊക്കെ ഇത് ഇഷ്ടപ്പെടും. കാരണം ഇന്നത്തെ സെക്കുലറിസം, ഇന്നത്തെ ഫ്രീ സെക്സ്, ഇന്നത്തെ ഇങ്ങനെയുള്ള ആശയങ്ങൾക്കൊക്കെ പണ്ടേ ചൂട്ടുപിടിച്ച ഒരു വ്യക്തിയാണ് ഓഷോ. കുറച്ചുകൂടെ പറയാനുണ്ട്. ഞാൻ പറഞ്ഞില്ല വിക്രമിൻ്റെയും ക്ലൗഡിയയുടെയും കഥ അതുകൊണ്ട് തീരുന്നില്ല. വിക്രം രണ്ടാമത് ഓഷോ ആശ്രമത്തിൽ പോയത് വിദേശിയായ ഡാനിയൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുമായിട്ടായിരുന്നു. ബൈപോളാർ ഡിസോർഡർ ഉണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ഓഷോയുടെ ആശ്രമത്തിൽ ചെന്ന് ആദ്യ ദിവസങ്ങളിൽ അദ്ദേഹത്തിന് തോന്നി ഇവിടെ വലിയ സന്തോഷമാണ് തോന്നി, ഡാനിയൽ തോന്നി. അദ്ദേഹം പറയുവാനിടയായി തോന്നി എന്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം അനുഭവിച്ച സമയങ്ങൾ. പക്ഷേ എന്ത് സംഭവിച്ചെന്നറിയാം, 2 മാസം കഴിഞ്ഞപ്പോൾ ഓഷോ ആശ്രമത്തിലെ ഒരു മുറിക്കകത്ത് ഡാനിയലിന്റെ ഡെഡ് ബോഡി കിട്ടി. അത് വിക്രമിനെ ഒത്തിരി തളർത്തി. വിക്രം ഗവൺമെൻറ്റിലും പോലീസിലും ഒക്കെ ഇടപെട്ടു. അതായത് ഓഷോ ആശ്രമത്തിനെതിരെ വലിയ പ്രശ്നങ്ങളായി. ഡാനിയലിന്റെ മാതാപിതാക്കൾ വിദേശത്തുനിന്ന് വന്ന് ഇവിടെ കേസ് വാദിക്കുകയൊക്കെ ചെയ്തു. എന്തായാലും കേസൊന്നും എങ്ങും എത്തിയില്ല. അത് നമുക്കറിയാം, അങ്ങനെയുള്ള കേസുകൾ എവിടെയെങ്കിലും എത്തുക ബുദ്ധിമുട്ടാണ്. എന്നാൽ വിക്രമിന് അതൊരു തിരിച്ചറിവായിരുന്നു. ഇങ്ങനെയുള്ള മനുഷ്യദൈവങ്ങളെ പിൻപറ്റുന്നത് കൊണ്ട് ജീവിതത്തിൽ നേടേണ്ട സന്തോഷവും സംതൃപ്തിയും ഒന്നും നേടത്തില്ലെന്ന് വിക്രം ജീവിതത്തിൽ പഠിച്ചു. അദ്ദേഹത്തിന്റെ ലേഖനത്തിൽ അത് വ്യക്തമായിട്ട് അദ്ദേഹം എഴുതിയിരിക്കുന്നു. ആദ്യം നമുക്കവിടെ ചെല്ലുമ്പോൾ തോന്നുന്നു ഇവിടെ വലിയ സമാധാനമാണ്, സന്തോഷമാണ്. പക്ഷേ അവിടെ സത്യത്തിൽ ഒരു സമാധാനവും സന്തോഷവും നടക്കുന്നില്ല. ജീവിതത്തിന്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങളിൽ നിന്നുള്ള ഒരു ഒളിച്ചോടൽ മാത്രമാണ് അവിടെ നടക്കുന്നത്. കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ തിരിച്ചറിയും പച്ചയായ യാഥാർത്ഥ്യങ്ങൾ അതുപോലെ തന്നെ ഉണ്ട്, അതിനെ അഡ്രസ്സ് ചെയ്യുവാൻ കഴിയുന്നില്ല. ഓഷോയും അവസാനം കീഴടങ്ങുകയാണ് ചെയ്തത്. 58, 59 വയസ്സായപ്പോൾ അദ്ദേഹത്തിന്റെ തന്നെ അന്ത്യകാല അനുഭവങ്ങളെക്കുറിച്ച് പറയുന്നത് അദ്ദേഹത്തിന്റെ ജീവിതം ഒരു നരകമായി അദ്ദേഹത്തിന് തോന്നിയെന്ന്, ശരീരത്തിലെ ഒരു നരകത്തിൽ താൻ ജീവിക്കുന്നുവെന്ന് തനിക്ക് തോന്നിയെന്ന്. 58, 59 വർഷങ്ങൾ ലോകത്തെ മുഴുവൻ സന്തോഷിക്കാൻ പഠിപ്പിച്ചിട്ട് അവസാനം ജീവിതം ഒരു നരകമാണെന്നുള്ള തോന്നലോട് 58 59 വയസ്സിൽ അകാലത്തിൽ അദ്ദേഹം ഈ ഭൂമി വിട്ട് പോകേണ്ടതായിട്ട് വന്നു. മരണത്തെക്കുറിച്ച് ഇന്നും ദുരൂഹതകൾ നിൽക്കുന്നു. ആസാദിയുടെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള തെറ്റായ ആശയങ്ങൾ പഠിപ്പിക്കുന്ന ഗുരുക്കന്മാർ ഒത്തിരി ഭൂമിയിൽ വന്ന് മാറിപ്പോയിട്ടുണ്ട്. അവർക്കാർക്കും യഥാർത്ഥ സന്തോഷവും സമാധാനവും മനുഷ്യന് നൽകുവാൻ പറ്റിയിട്ടില്ല. അവർക്കാർക്കും ആരെയും തൊട്ട് സൗഖ്യമാക്കാൻ പറ്റിയിട്ടില്ല. ശരീരത്തിന്റെ സൗഖ്യം പോയിട്ട് മനസ്സിന്റെ സൗഖ്യവും സന്തോഷം പോലും ഇവർക്കാർക്കും കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഓഷോ രജനീഷ് അതിന്റെ ഒരു ഇന്ത്യയിലെ തന്നെ തെളിവാണ്. അദ്ദേഹത്തിന്റെ ചരിത്രം നിങ്ങൾ ശരിക്കുമൊന്ന് പഠിച്ചു നോക്കണം. പുണ്യവൽക്കരിക്കപ്പെട്ട ചരിത്രങ്ങളല്ല, സ്തുതിപാഠകർ എഴുതുന്ന ചരിത്രങ്ങളല്ല, യഥാർത്ഥ ചരിത്രം ഒന്ന് പഠിച്ചു നോക്കണം. അപ്പോൾ മനസ്സിലാകും അവരൊക്കെ എത്ര വലിയ പരാജയമായിരുന്നു എന്നുള്ളത്. ഓഷോയുടെ പുസ്തകങ്ങൾ ഏതാണ്ട് വലിയ സംഭവമാണെന്നൊക്കെയാണ് ഈ പറഞ്ഞ വീഡിയോയിൽ ഞാൻ കേട്ടത്. അങ്ങനെ വലിയ സംഭവമൊന്നുമല്ല. ഓഷോയുടെ 1-2 പുസ്തകങ്ങൾ എന്റെ പുസ്തക ശേഖരത്തിലുമുണ്ട്. വലിയ ഈ പറയുന്ന കഥകളൊന്നുമില്ല. ലോകത്തിലെ അവിടുന്ന് ഇവിടുന്നുള്ള ഫിലോസഫേഴ്സിന്റെ മിസ്റ്റിക് ആയിട്ടുള്ള ആളുകളുടെയൊക്കെ കുറേ ചിന്തകൾ കൂട്ടിയിണക്കി കുറേ ആശയങ്ങൾ പറഞ്ഞ് നമുക്കൊക്കെ തോന്നും ഇത് വലിയ സംഭവമാണെന്ന് തോന്നും. ഇതിനകത്ത് ഒരു സംഭവവുമില്ല. ഇത് മനുഷ്യനെ ഒരു ഇരുട്ടിന്റെ ദിശയിലേക്ക് നയിക്കുന്നു എന്നുള്ളതല്ലാതെ, കുത്തഴിഞ്ഞ ഒരു ജീവിതം ഒരു അരാജകത്വത്തിലേക്ക് നയിക്കുന്നു എന്നുള്ളതല്ലാതെ അതിനപ്പുറമായിട്ട് ഒന്നുമില്ല. ലോകത്തിൽ മനുഷ്യനെ വെളിച്ചത്തിലേക്ക് നയിച്ചത് യേശുക്രിസ്തു മാത്രമാണ്. ഞാൻ ലോകത്തിന്റെ വെളിച്ചമാണെന്ന് പറയുക മാത്രമല്ല, ക്ഷീണിതർ, അധ്വാനിക്കുന്നവർ, ഭാരം ചുമക്കുന്നവർ, ഹൃദയം തകർന്നവർ, അവരെ അടുക്കൽ വിളിച്ച് ആശ്വസിപ്പിച്ചിട്ടുള്ളത്, തൊട്ടു സൗഖ്യമാക്കിയിട്ടുള്ളതും യേശുക്രിസ്തു മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഓഷോ അൺകമ്പയറബിളാണ്, അല്ലെങ്കിൽ ഓഷോ നിസ്തുല്യനാണെന്ന പദപ്രയോഗങ്ങൾ കേട്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. നിസ്തുല്യനായിട്ടുള്ളവനെന്ന് പറയുവാൻ ഉള്ള പ്രത്യേകതയൊന്നും ഓഷോയ്ക്കില്ലായിരുന്നു. ഒരു സാധാരണ മനുഷ്യനെ പോലെ ജീവിച്ചു, പരാജയപ്പെട്ട ഒരു മനുഷ്യനെ പോലെ മരിച്ചു.
ഒരു കൂട്ടം ആളുകളെ ഒരു സ്വപ്നഭൂമിയിലേക്ക് നയിക്കാമെന്ന് വാഗ്ദത്തം കൊടുത്തു. ആർക്കും സ്വപ്നഭൂമിയിലെത്തുവാൻ കഴിഞ്ഞില്ല. ഇരുളിൽ തന്നെ അവർ ഇന്നും കഴിയുന്നു. പക്ഷേ നിസ്തുല്യനായവൻ ഒരുവൻ മാത്രമേ ഉള്ളൂ, അത് യേശുക്രിസ്തുവാണ്. അവനെക്കുറിച്ചാണ് ഞാനിപ്പോഴും പറയുന്നത്. അവൻ ജീവിതത്തിലെ എല്ലാ മേഖലയിലും ആശ്വാസവും സൗഖ്യവും വിടുതലും നൽകുന്നവനാണെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ പാഠഭേദത്തിന് വിരാമം കുറിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.